ഞാൻ കൊച്ചിയിൽ നിന്നിട്ട് അണ്ടിപ്പരിപ്പ്, മാങ്ങാ ജ്യൂസ്, കാപ്പി പൊടി, ബ്രൂ കോഫി ഇതെല്ലാം കൂടി കയറ്റിയിട്ട് ഞാൻ റഷ്യയിലേക്ക് പോവുക ചെയ്തത്. ആ റഷ്യയിൽ പോയിട്ട് ഇന്നത്തെ കാലം പോലെയല്ല അന്ന്. റഷ്യയിൽ ആ കാർഗോ 18,000 ടണ്ണ് കാർഗോ ഉണ്ടായിരുന്നു. അത് ഞാൻ റഷ്യയിൽ ഇറക്കാൻ 1.5 മാസം എടുത്തു. 2 പോർട്ടിലായിട്ടാണ് ഞങ്ങൾ ആ കാർഗോ ഇറക്കിയത്. റഷ്യയിലെ നിയമപ്രകാരം നമ്മൾ ഇവിടുന്ന് എന്ത് കാർഗോ കൊണ്ടുപോയിട്ടുണ്ടെങ്കിലും ഫുഡ് ഐറ്റംസ് അവിടെ ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞ ഒരു സ്ഥിതിയുണ്ട്. ആ ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞാൽ കപ്പലിലുള്ള എല്ലാവരെയും പുറത്ത് കൊണ്ടുപോയി ഹോട്ടലിൽ താമസിപ്പിക്കുക, എന്നിട്ട് കപ്പൽ കംപ്ലീറ്റ് ക്ലോസ് ചെയ്യുക, ഹാച്ച്. എന്നിട്ട് അതിൽ ഒരുതരം ഈ ഫ്യൂമിഗേഷൻ എന്ന് പറഞ്ഞാൽ ഒരു ഗ്യാസ് അതിൻ്റെ അകത്ത് വിടുക. ആ ഗ്യാസ് വിട്ടിട്ട് അതിൻ്റെ അകത്തുള്ള എല്ലാ ജേംസിനെ നശിപ്പിച്ചതിന് ശേഷം 2-3 ദിവസത്തിന് ശേഷമേ ഞങ്ങൾ ആ കപ്പലിലേക്ക് വീണ്ടും കൊണ്ടുവരുള്ളൂ. അതിനുശേഷം ഈ കാർഗോ ഡിസ്ചാർജ് ചെയ്യുള്ളൂ. ഇന്ന് ഈ കണ്ടെയ്നർ ഉള്ളത് കൊണ്ട് ഇന്ന് കാർഗോ ഡിസ്ചാർജ് ചെയ്യാനും ലോഡ് ചെയ്യാനും ഒക്കെ 6 മണിക്കൂറോ 10 മണിക്കൂറോ അത്രയേ വേണ്ടിയുള്ളൂ. ഒരു വലിയ, ഏറ്റവും വലിയ കപ്പലാണെങ്കിലും 24 മണിക്കൂർ കൊണ്ട് കപ്പൽ കാലിയാവും. പക്ഷെ പണ്ടൊന്നും അതല്ല. ഞങ്ങൾ ആദ്യം പോയ സമയത്ത് അന്ന് 1.5 മാസം 1 മാസമൊക്കെ ലണ്ടനിലൊക്കെ പോയിട്ട് ഇവിടെയുള്ള നമ്മളെ കപ്പലുകാരൊക്കെ 2 മാസം 3 മാസമൊക്കെ അവിടെ വെയിറ്റ് ചെയ്തിട്ടുണ്ട് കാർഗോ കാലിയാക്കാനും. അതിനുശേഷം ഇപ്പം ഞാൻ കപ്പലിൽ ഈ 35 വർഷത്തോളം ഞാൻ ജോലി ചെയ്തു.
35 വർഷം
ഞാൻ കപ്പലിൽ ജോലി ചെയ്തു.
ഒരേ കമ്പനിയാണല്ലേ കിട്ടും?
അതിൽ അല്ല, ആദ്യം ഞാനൊരു 10-16 വർഷം, ആദ്യത്തെ ഒരു വർഷം ഞാൻ ജോലി ചെയ്ത് ഇന്ത്യൻ കമ്പനിയിലാണ്. ആ കപ്പലിൽ നിന്നാണ് ഞാൻ പിന്നെ ഒരു ബ്രിട്ടീഷ് കമ്പനിയായ മൊബൈൽ ഷിപ്പിംഗ് കമ്പനിയിൽ ജോയിൻ ചെയ്തു. അതിൽ 16 വർഷം ഞാൻ ജോലി ചെയ്തു. അതിനുശേഷമാണ്, അന്നൊക്കെ ഞങ്ങൾക്ക് ഇന്ത്യൻ പേയ്മെന്റ് ആയിരുന്നു, ഇന്ത്യൻ അഗ്രിമെന്റ് പ്രകാരമുള്ള പേയ്മെന്റ് ആയിരുന്നു. 985-ല് ഞാൻ നോർവീജിയൻ കമ്പനീൻ്റെ ഒരു ഏജൻസി ഉണ്ട് ബോംബെയിൽ, അവിടെ പോയി ജോയിൻ ചെയ്ത് ബാബർഷിപ്പ് മാനേജ്മെന്റ് എന്നായിരുന്നു ആ കമ്പനീൻ്റെ പേര്. പിന്നെ 85 മുതൽ ആ കമ്പനിയിലാണ് ഞാൻ ജോയിൻ ചെയ്തത്. ആ കമ്പനിയിൽ ഞങ്ങൾക്ക് ഫോറിൻ ഡോളേഴ്സിൻ്റെ ഇതിലായിരുന്നു ശമ്പളം കിട്ടിയിരുന്നത്. ആ കമ്പനി ഏകദേശം ഒരു 10, 18, 20 വർഷത്തോളം ഞാൻ ജോലി ചെയ്തു. ഇപ്പൊ 2005-ലാണ് ഞാൻ റിട്ടയർ ചെയ്തത്. കാരണം ഞാൻ പല രാജ്യങ്ങളിലും പോയിട്ടുണ്ടെങ്കിലും പല രാജ്യങ്ങളിലും പല ഒന്നിനോടൊന്ന് പ്രയാസങ്ങളുള്ള രാജ്യങ്ങളുണ്ട്. ഇപ്പൊ അമേരിക്കയിൽ ഞാൻ പല പ്രാവശ്യം പോയിട്ടുണ്ട്. അമേരിക്കയിലെ പല പോർട്ടുകളിലും പോയിട്ടുണ്ട്. അമേരിക്കയിലെ സ്ഥിതി എന്ന് പറഞ്ഞാൽ അവിടെ ഭയങ്കരമായിട്ടുള്ള പണക്കാരുണ്ട്. പക്ഷെ അതുപോലെ അവിടെയുണ്ട് ഭിക്ഷയാചിക്കുന്നവർ.
അമേരിക്കന്റെ പോർട്ടിലും മറ്റേ റെയിൽവേ സ്റ്റേഷനിലും അവിടെ ഇവിടെയൊക്കെ ചെന്നാൽ ഒരു ഹാർമോണി വെച്ചിട്ടോ അല്ലെങ്കിൽ ഒരു വയലിൻ വെച്ചിട്ടോ ഒക്കെ ഇങ്ങനെ ആൾക്കാർ കൈകാട്ടി നിൽക്കുന്നുണ്ട്. ലണ്ടനിൽ പോയാൽ ലണ്ടനിൽ തന്നെ ഇപ്പൊ ഈ കാലത്ത് ഞാൻ പറയുന്നത്, ഞാനൊരു 10, 25, 30 കൊല്ലം മുമ്പത്തെ കാര്യമാണ് പറയുന്നത്. അന്നൊക്കെ കാര്യം ഞാൻ പറഞ്ഞത് 20 കൊല്ലം ഇപ്പോൾ റിട്ടയർഡ് ആയിട്ട്. ലണ്ടനിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ അവിടെ ലണ്ടനിലൊക്കെ അന്ന് ഈ 30 വർഷം മുമ്പ് അവിടെ ചില മൈതാനങ്ങളൊക്കെ ഉണ്ട്. അവിടെ അന്ന് എന്താ പറയാ, ഈ മുടിയൊക്കെ നീട്ടിയിട്ട് ഹിപ്പികൾ, അന്ന് ഹിപ്പികൾ എന്നാ പറയാ അവരെ. ഇന്നിപ്പോ ആ ഹിപ്പികളല്ല, അവര് മുഴുവൻ ഡ്രഗ്സ് അടിച്ചിട്ട് ആൺകുട്ടികളും പെൺകുട്ടികളും കിടന്നിട്ട് ഓരോരോ ഭാഗത്ത് കിടന്നിട്ട് ഇങ്ങനെ പുകച്ചിരിക്കുന്നത് നമുക്ക് നമ്മളെ കണ്ണുകൊണ്ട് കാണാം. അപ്പൊ അമേരിക്കയിൽ എന്ന് പറഞ്ഞാൽ ക്രൈം വളരെ കൂടുതലായിരുന്നു അന്നത്തെ ക്രൈം. ഇപ്പൊ ഞാൻ തന്നെ എനിക്കും പല അനുഭവങ്ങളും അമേരിക്കയിൽ ഉണ്ടായിട്ടുണ്ട്. ഫിലാഡൽഫിയ എന്ന് പറഞ്ഞ സ്ഥലത്ത് ഞങ്ങൾ ഇറങ്ങിയിട്ട് ഞങ്ങൾ മൂന്നാല് ആൾക്കാർ ഇങ്ങനെ ഞങ്ങൾ സിറ്റിയിലേക്ക് പോവുക, നടന്നു പോവുക. നടന്നു പോകുമ്പോൾ ഒരു ഭാഗത്തുണ്ട് രണ്ട് മൂന്ന് കാറെല്ലാം നിർത്തിയിട്ട് നീഗ്രോകളെല്ലാം നിൽക്കുന്നു. ഞങ്ങളവിടെ ആ സൈഡിൽ കൂടെ അങ്ങനെ പോവുക. അത് ഞങ്ങൾ അടുത്തെത്തിയ പാടെ തന്നെ അവർ പിസ്റ്റോള് കാണിച്ച് ഞങ്ങളെ ഇത് ചെയ്തിട്ട് ഞങ്ങളെ കയ്യിലെല്ലാം വാങ്ങിച്ചെടുത്തു.
ഒഴികെ അല്ലേ?
ആഫ്രിക്കന്റെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ ആഫ്രിക്കന്റെ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും ഞാൻ പോയിട്ടുണ്ട്. ആഫ്രിക്കയിൽ അവിടുത്തെ രാജ്യങ്ങൾ പോവാന്ന് പറഞ്ഞാല് അവിടുത്തെ സ്ഥിതി വളരെ ദയനീയ സ്ഥിതിയാണ് ആഫ്രിക്കയിലെ. ആഫ്രിക്കയിൽ നൈജീരിയ, അൾജീരിയ, സുഡാന്, മൊസാംബിക്ക്, ഗാംബിയ, ടോങ്കോ, ഈ രാജ്യങ്ങളിലൊക്കെ ഞാൻ, ടാൻസാനിയ, മൊംബാസ, ഇവിടെയൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇവിടെയൊക്കെ പോയിട്ടുണ്ടെങ്കിലും കൂടി അവിടെയൊക്കെ ക്രിമിനൽസ് വളരെ കൂടുതലാണ്. ഞാൻ പണ്ട് പോയിരുന്ന കാലത്ത് സൗത്ത് ആഫ്രിക്കയിൽ ഞാൻ അന്ന് പോയിരുന്നപ്പോൾ അന്ന് അപ്പാർത്തീഡ് നയം നടക്കുന്ന സമയമാണ് സൗത്ത് ആഫ്രിക്കയിൽ. സൗത്ത് ആഫ്രിക്കയിൽ ഞാൻ പോയപ്പോൾ ഞങ്ങൾ ഒരു ബാറിൽ കയറി. അന്ന് ഞങ്ങൾ അഞ്ചാറ് ആൾക്കാർ കൂടിയിട്ടൊരു ബാറിൽ കയറി. ആ ബാറിൽ നിന്ന് ഞങ്ങളെ പുറത്താക്കി. അവര് നോക്കുമ്പോൾ അതെന്താന്ന് വെച്ചാൽ അത് ഓൺലി ഫോർ വൈറ്റ്, വെള്ളക്കാർക്ക് മാത്രമുള്ള അതാണ്. അപ്പൊ നമ്മളപ്പോ അവര് കണക്കാക്കുന്നത് ബ്ലാക്ക് ആയിട്ടാ. കളി സൗത്ത് ആഫ്രിക്കയില് ഈ നമ്മളെ നെൽസൺ മണ്ടേലയെ ജയിലിലിട്ടൊരു ജയിലുണ്ട് അവിടെ. ആ ജയില് കാണാൻ വേണ്ടിയിട്ട് ഞങ്ങൾ പോയിരുന്നു സൗത്ത് ആഫ്രിക്കയിൽ നിന്ന്. ആ ജയില് കാണാൻ പോകുമ്പോൾ എന്തോ ഒരു ഭാഗ്യത്തിനോ എന്താണെന്നറിയില്ല, ഞങ്ങളൊരു ബോട്ടിലാണ് പോകേണ്ടത്. ആ ബോട്ടിൽ പോകുമ്പോൾ ആ ബോട്ടിന്റെ തൊട്ടടുത്ത് ഒരു ലക്ഷറി ക്രൂയിസ് ബോട്ടുണ്ട്. ആ ബോട്ടിൽ നമ്മളെ എന്താ പറയാ, ഡാൻസുകാരുണ്ടല്ലോ, ഇംഗ്ലീഷ് Michael Jackson.
Michael Jackson.
ഈ അവിടെ ഒരു ജയിലൊക്കെ ഉണ്ട്. ആ ജയിലിലാണ് നെൽസൺ മണ്ടേല. ഇന്നിപ്പോ അത് ടൂറിസ്റ്റുകൾക്ക് കാണാനുള്ള ഒരു ഇതാണ്. അതെല്ലാം പോയി കണ്ടു വന്ന് പിന്നെ അവിടെ വേറൊരു ഇത് എന്താന്ന് വെച്ചാല് ടേബിൾ മൗണ്ടൈൻ എന്ന് പറഞ്ഞ ഒന്നുണ്ട് സൗത്ത് ആഫ്രിക്കയിൽ. ടേബിൾ മൗണ്ടൈൻ, ആ മുകളിലൊരു ടേബിൾ മാതിരിയാണ്. വളരെ നീളത്തില് മുകളിൽ ചെന്നാല് ഫുള്ള് ടൂറിസ്റ്റുകളാണ് അവിടെ.
മൂന്ന്.
അവിടെ ഹോട്ടൽസും മറ്റുള്ള ബാറും അതെല്ലാം ഉണ്ട് മുകളിൽ. അവിടെ കുറച്ച് എക്സ്പെൻസീവുമാണ് മുകളിൽ. അത് കാണാനുള്ളൊരു ഭാഗ്യം എനിക്ക്. പക്ഷെ ക്രൈം കൂടി. ക്രൈം കൂടാൻ കാരണം എന്താന്ന് വെച്ചാല് ബ്രിട്ടീഷുകാരുണ്ടായിരുന്ന ആ കാലത്ത് ഭയങ്കര സ്ട്രിക്റ്റ് പോലീസ് ഡിപ്പാർട്ട്മെന്റ് ആയിരുന്നു. ഇവര് വന്നതിന് ശേഷം അപ്പൊ അതൊന്ന് കുറച്ച് ലിബറലായി. അതുകൊണ്ട് ക്രൈമെല്ലാം നല്ലോണം കൂടിയിട്ടുണ്ട്. ഇപ്പൊ ഇനിയിപ്പോ 10-20 വർഷമായി ഞാൻ പോയിട്ട് ഇപ്പൊ എന്താന്ന് എനിക്ക് അറിയില്ല സ്ഥിതി. അപ്പം അങ്ങനത്തെ ചില അനുഭവങ്ങൾ, ഇതൊക്കെ ഒരു കപ്പലുകാരന് കിട്ടാവുന്ന ഏറ്റവും വലിയ അനുഭവമാണ്. അതുപോലെ നമ്മൾ വെസ്റ്റ് ആഫ്രിക്കയിൽ തന്നെ പല രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ എൻ്റെ ഒരു ഹാബിറ്റ് എന്താന്ന് വെച്ചാൽ ആ പോർട്ടിൽ ഇറങ്ങിയ പാട് ഞാൻ ആ ഇറങ്ങിയ സ്ഥലത്തിന്റെ ആ പോയിന്റ് സ്ഥലം എഴുതിയെടുക്കും. എന്നിട്ട് ഞാൻ അവിടുന്ന് ഒരു വണ്ടിയിൽ പുറത്തേക്ക് പോകും. ഞാൻ ഒന്നോ രണ്ടോ ഫ്രണ്ട്സുകളും ഉണ്ടാവും. ദൂരത്തേക്ക് മറ്റേ വില്ലേജ് ഏരിയയിലേക്ക്. ആ വില്ലേജ് ഏരിയയിൽ പോയിട്ടുണ്ടെങ്കിൽ ആ രാജ്യത്തിന്റെ നാച്ചുറൽ ഹിസ്റ്ററി നമുക്ക് സ്റ്റാറ്റസ് മനസ്സിലാവുള്ളൂ. അപ്പൊ ഞാൻ എന്ത് ചെയ്യും വെച്ചാൽ ഈ പേരത് എഴുതി വെച്ചിട്ട് നേരെ പോവും. ഈ പോകുന്നത് എന്താ, അവിടുത്തെ ബസ് എന്ന് പറഞ്ഞാല് ബസ് എന്ന് പറഞ്ഞാൽ ചെറിയ മിനി ബസ്സാ, പക്ഷെ അതിന് സൈഡൊന്നും ഉണ്ടാവില്ല, സ്കെൽട്ടൺ മാത്രമേ ഉണ്ടാവുള്ളൂ. അതിൻ്റെ അകത്താണ് ഒരു ബെഞ്ച് മാതിരിയൊക്കെ ഇട്ടിട്ട് അതിലിരുന്നിട്ടായി കൊണ്ടുപോവുക. അപ്പൊ നമ്മൾ പോകുമ്പോൾ കുറച്ച് സിഗരറ്റിന്റെ പാക്കറ്റൊക്കെ കയ്യിൽ വെക്കും. ഇവർക്ക് ഈ സിഗരറ്റ് ഒന്ന് കിട്ടുക എന്ന് പറഞ്ഞാൽ നിധി കിട്ടുന്ന പോലെ, ഈ ആണുങ്ങളായാലും പെൺകുട്ടികളായാലും. ഞങ്ങൾ അവിടെ ചെന്ന് ഇറങ്ങുമ്പോഴത്തേക്ക് ഇവരെല്ലാം കൂടി നമ്മളെ പുറകെ ചുറ്റും കൂടും. കുറെ കുട്ടികളുണ്ടാവും, കുറച്ച് പെണ്ണുങ്ങളുണ്ടാവും, കുറച്ച് ആൺകുട്ടികളും ഉണ്ടാവും. ഈ പറയുമ്പോൾ എന്താ വെച്ചാൽ പകുതിയിലധികം ഡ്രസ്സ് ഉണ്ടാവില്ല. ചെറിയ ഒരു ഡ്രസ്സ്, ഒരു തുണി ഉടുത്തിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് വെച്ചാൽ കുറെ ഒന്നും വേറെ ഇതായിട്ടോ ഒന്നും ഇല്ലാതെ ഉണ്ടാവും. അത്ര വളരെ പൂറായിട്ടുള്ള രാജ്യങ്ങളാണ് അതൊക്കെ. ആഫ്രിക്കയിൽ ഞാൻ കണ്ട ഒരു ഇതെന്താന്ന് വെച്ചാൽ ഏത് രാജ്യത്ത് പോയാലും ആഫ്രിക്കയിൽ അവിടെ മെയിൻ ബിസിനസ് പെണ്ണുങ്ങളാണ്, സ്ത്രീകളാണ് അവിടെ സ്ട്രീറ്റ് ബിസിനസ് മുഴുവൻ. ആണുങ്ങളെല്ലാം മടിയന്മാരാണ് ആഫ്രിക്കൻസ്. എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞ ആണുങ്ങൾ എന്താന്ന് വെച്ചാൽ വേറൊരു ബാറാണ്. ഏത് ബാറ് പോയാലും ഭയങ്കര ഡാൻസ് ഇടുകയാണ്. ഈ പെണ്ണുങ്ങള് ബിസിനസ് ചെയ്തുണ്ടാക്കുന്ന പൈസയും വാങ്ങിയിട്ട് ഇവർ വന്നിട്ട് അതിനായിട്ടോ ഫോറിനിൽ നിന്നിട്ടുള്ള എല്ലാ ലിക്വിഡും ബിയറും അവിടെ. വേറൊന്ന് ഒരു ഇതെന്താന്ന് വെച്ചാൽ അവിടെ എല്ലാത്തിനും വില കൂടുതലാണ്. അതിന്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവിടെ പോർട്ടിന്റെ സൗകര്യക്കുറവാണ്. ഒരു കപ്പൽ അവിടെ വന്നാൽ, ഒരു കപ്പൽ സാധനം കൊണ്ടുവന്നാൽ ഒരു മാസമോ ഒന്നര മാസമൊക്കെ അവിടെ വെയിറ്റേജ് ചെയ്യണം. ഈ ഒന്നര മാസം വെയിറ്റേജ് ചെയ്യുമ്പോൾ അതിന്റെ ഡെമറേജ് കമ്പനി കൊടുക്കുമ്പോൾ ഈ സാധനത്തിന്റെ ഒക്കെ റേറ്റ് കൂടും. അപ്പൊ ഒക്കത്തിനും ഭയങ്കര എക്സ്പെൻസീവ് ആണ്. അപ്പൊ ആഫ്രിക്കയിലെ സ്ഥിതി എന്ന് പറഞ്ഞാല് ഒരു കൂട്ടം ജനങ്ങൾ വളരെ നല്ല രീതിയിൽ ഉല്ലസിച്ച് ജീവിക്കുന്നുണ്ട്. പക്ഷെ അവിടെ ആഫ്രിക്കയിലെ ഒരുവിധം എല്ലാ രാജ്യങ്ങളിലും എണ്ണ കിട്ടുന്നുണ്ട്, നല്ല ഗോൾഡ് ഉണ്ട്, സൗത്ത് ആഫ്രിക്ക ഗോൾഡ് ഉണ്ട്, നിക്കലുണ്ട്, ക്രോമിയം, എല്ലാ മിനറൽ ഇതും അവിടെ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ അവിടെ ആതിഥ്യ മര്യാദയും കുറച്ച് ഡിഫറെന്റ് ആണ്. അതിപ്പോ എനിക്ക് ഇവിടെ പറയാൻ പറ്റാത്ത രീതിയിലുള്ള ആതിഥ്യ മര്യാദയാണ് അവിടെ ഉള്ളത് ഞാൻ കണ്ടത്. പിന്നെ കപ്പലിലെ കള്ളന്മാരാണെങ്കിൽ വളരെയധികം കള്ളന്മാരുള്ള സ്ഥലമാണ്. കപ്പലിൽ കെട്ടിക്കഴിഞ്ഞാൽ കപ്പൽ കെട്ടി കയറ് വരെ പോകും. കപ്പൽ കെട്ടിയ കയറ് എന്റെ കപ്പലിൽ നിന്ന് അതുവരെ പോയിരിക്കുന്നു. കയറെന്ന് പറഞ്ഞാൽ ഇത്ര വണ്ണുള്ള കയറുണ്ടാവില്ല. ആ കയറ് വരെ ഇവര് മുകളിൽ വന്നിട്ട് ഞങ്ങൾ കയറ് മുകളിൽ ഇങ്ങനെ ഇത് ചെയ്ത് ഫിഗർ ഓഫ് എയ്റ്റ് എന്ന് പറയും, അത് ഇത്ര കെട്ടി വെക്കുക. ഇവര് വന്നിട്ട് അതിങ്ങനെ അഴിച്ചിട്ടിട്ട് പോകും. ഒരു ബോട്ട് വന്നിട്ട് വലിച്ചു കൊണ്ടുപോകും.
നന്നായിട്ട് കെട്ടഴിച്ച്
പോകും. ആ രാജ്യങ്ങളിൽ പോയാൽ ഞങ്ങൾ സ്പെഷ്യൽ സെക്യൂരിറ്റി ആയിട്ട് കൊണ്ട് നമ്മളൊരു വോക്കി ടോക്കി ഉണ്ടാവും, മൂന്നാല് പേര് ഇങ്ങനെ റൗണ്ട് അടിച്ചുകൊണ്ടേ ഇരിക്കും. എന്തെങ്കിലും സസ്പെക്ട് ചെയ്യുകയാണെങ്കിൽ അപ്പം നമ്മൾ ഇൻഫോം ചെയ്യണം. പിന്നെ കടൽ കൊള്ളക്കാർ എന്ന് പറഞ്ഞാൽ നമ്മൾ പേപ്പറിലൊക്കെ കേൾക്കുന്നില്ല പോകുന്ന വഴിക്ക്. ഇവ കടൽ കൊള്ളക്കാർ ഇതൊന്നും കാക്കാനല്ല വരുന്നത്. അവർ വരുന്നത് എന്തിനാന്ന് വെച്ചാൽ ഹൂക്ക് ഇട്ടിട്ട് കയറും. ഹൂക്കിട്ട് കയറി കഴിഞ്ഞാൽ നേരെ ക്യാപ്റ്റന്റെ ക്യാബിനിൽ പോകും. വേറെ ആരും ഒന്നും ചെയ്യൊന്നുമില്ല. ക്യാപ്റ്റന്റെ ക്യാബിനിൽ പോയിട്ട് ക്യാബിനോട് ലോക്കർ തുറക്കാൻ പറഞ്ഞ് അവിടെയുള്ള പണം അടിച്ചു കൊണ്ടുപോകും. പിന്നെ ക്യാപ്റ്റന്റെ ലോക്കറിൽ പണം ഉണ്ടോ ഇല്ലയെന്നുള്ളത് അവർക്ക് അറിയാം. കാരണം എന്താന്ന് വെച്ചാൽ ഈ കപ്പൽ സിംഗപ്പൂരിൽ നിന്ന് വരുമ്പോൾ ഞങ്ങൾ ക്യാപ്റ്റൻ എന്ത് ചെയ്യുമെന്ന് വെച്ചാൽ കപ്പലിലേക്ക് ശമ്പളം കൊടുക്കാനും അല്ലെങ്കിൽ പോർട്ടിൽ ആർക്കെങ്കിലും ആവശ്യമുള്ള പണം മുഴുവൻ അവരവിടുന്ന് വിഡ്രോ ചെയ്യും സിംഗപ്പൂരിൽ നിന്നും. അപ്പൊ നമ്മൾ ഏജന്റിന് ക്യാപ്റ്റൻ പറയും എനിക്ക് ഇത്ര ഡോളർ വേണം, $1 മില്യൺ വേണം, അല്ലെങ്കിൽ ഹാഫ് അത് എത്ര പറഞ്ഞാൽ ഞങ്ങൾ ചെല്ലുന്നതിന് മുമ്പ് തന്നെ ഓർഡർ കൊടുത്താൽ ഞങ്ങൾ ചെന്ന ഉടനെ തന്നെ ഏജന്റ് ആ പണം ക്യാപ്റ്റന് കൊണ്ടു കൊടുക്കും. അപ്പൊ നമ്മളൊക്കെ പുറത്തു പോകാൻ വേണ്ടി ക്യാപ്റ്റനോട് കാശ് ചോദിക്കും, ആദ്യം ചോദിച്ചിട്ടുണ്ടാവും. അപ്പൊ നമുക്കൊക്കെ കാശ് തരും, ബാക്കിയുള്ള ക്യാപ്റ്റന് ലോക്കറിൽ വെക്കും. അത് ക്യാപ്റ്റൻ്റെ അടുത്ത് ഉണ്ടാവുന്ന ഇവർക്ക് അറിയാവുന്നതുകൊണ്ട് ഇവർ നേരെ വന്ന് ക്യാപ്റ്റനെ ഇത് ചെയ്തിട്ട് അത് കൊടുത്തിട്ടില്ലെങ്കിൽ ഇവർ ഷൂട്ട് ചെയ്യും. അപ്പൊ ക്യാപ്റ്റൻ ഒന്നും ചെയ്യില്ല, തുറന്നു കൊടുക്കും. അപ്പൊ അതൊക്കെ ഇപ്പൊ അതാണ് ഈ കടൽക്കള്ളന്മാർ ചെയ്യുന്നത്. ഞങ്ങള് മത്സ്യനേവിക്കാർക്ക് പണ്ട് കാലത്ത് പാസ്പോർട്ടില്ല.
പണ്ട് കാലത്ത്. ഈ പാസ്പോർട്ട് ഇല്ലാതെ ഞങ്ങൾക്ക് മർച്ചന്റ് നേവിക്കാർക്ക് ഒരു സീമൻസ് ബുക്ക് ഉണ്ട്. CDC എന്നാണ് അതിന് പറയുക, കണ്ടിന്യൂസ് ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ്. ആ CDC എന്ന് പറഞ്ഞ ആ ബുക്കാണ് നമ്മളെ കയ്യിലുണ്ടാവുക. ഈ ബുക്ക് നമുക്ക് ഗവൺമെന്റ് ഓഫ് ഇന്ത്യ ഇഷ്യൂ ചെയ്യുന്നതാണ്. അത് എല്ലാ രാജ്യങ്ങളിലും ഓരോ രാജ്യത്തിലെ ഗവൺമെന്റും ഇഷ്യൂ ചെയ്യുന്നുണ്ട്. അപ്പൊ അതുള്ള ആർക്കും പാസ്പോർട്ട് എവിടെ പോകാനും ആവശ്യമില്ല. അപ്പൊ അന്ന് നമ്മളിത് കാണിച്ചു കഴിഞ്ഞാൽ ഒരു കപ്പൽ ഒരു പോർട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ആ ചെന്നാൽ ആദ്യമായിട്ട് കപ്പലിൽ അടുത്ത ഉടനെ തന്നെ കപ്പലിൽ വരുന്നത് പോർട്ട് ഇമിഗ്രേഷനാണ്. കസ്റ്റംസ് വരും. പോർട്ട് ഇമിഗ്രേഷനും കസ്റ്റംസും ഹെൽത്തും ഇവർ മൂന്ന് പേരും വന്ന് നമ്മളെ ഡോക്യുമെന്റ് ഒക്കെ ചെക്ക് ചെയ്യും. ഞങ്ങൾക്ക് എല്ലാവർക്കും ഇത് ഒരു പാസ് ഇഷ്യൂ ചെയ്യും. ആ പാസ് കൊണ്ടാണ് നമ്മൾ പോകുന്നത്. ആ പാസ് കൊണ്ട് പോവുകയാണെങ്കിൽ ഈ കപ്പൽ എത്ര ദിവസം അവിടെ ഉണ്ടോ അത്ര ദിവസം മാത്രമേ ആ പാസിന് വാല്യൂ ഉള്ളൂ. കഴിഞ്ഞു. അങ്ങനെ എല്ലാ രാജ്യങ്ങളും നമുക്ക് സുഖമായിട്ട് പോയി വരാം, എക്സെപ്റ്റ് റഷ്യ. ഇന്നത്തെ നിയമം എനിക്കറിയില്ല. അന്നത്തെ റഷ്യയിലെ നിയമം എന്താന്ന് വെച്ചാൽ എവിടെ പോവുകയാണെങ്കിലും രാത്രി 12 മണിന്റെ മുമ്പ് കപ്പലെത്തിക്കൊള്ളണം. ഞാൻ അന്ന് ജോലി ചെയ്യുന്ന സമയത്ത് 9 മാസം ജോലി ചെയ്താൽ ഞാൻ ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് 2-ഓ 3-ഓ മാസം കഴിഞ്ഞാൽ പോവാം. കാലിക്കറ്റ് മർച്ചന്റ് നേവി ക്ലബ്ബ് എന്ന് പറഞ്ഞിട്ട് ഒരു ബിൽഡിംഗ് ഉണ്ട് ബീച്ചിൽ. അത് 10-40 കൊല്ലം മുമ്പ് ഉണ്ടാക്കിയതാണ്. അതിന്റെ 4 പേര് അതിന്റെ ഫൗണ്ടേഴ്സാണ്. അതിലൊരു ഫൗണ്ടറാണ് ഞാൻ.